ഇത്രയും മോശം ഒരു ആരോഗ്യ വകുപ്പ് ഉണ്ടായിട്ടുണ്ടോ? മെഡിക്കൽ കോളേജ് ഡോക്ടർമാർ പറഞ്ഞ് കേട്ടാൽ മതിയല്ലോ. ഏതെങ്കിലും ആശുപത്രി ഡോക്ടറുണ്ടോ? നേഴ്സന്മാരുണ്ടോ? ഇതിനെയൊക്കെ പിടിച്ച് മന്ത്രിയായിട്ട് കൊണ്ട് നടക്കുന്ന pinarayivijayanെ വേറെ വല്ല വിഭാഗത്തിനും കൊള്ളാം, അല്ലാതെ മന്ത്രിസ്ഥാനത്ത് ആ പെണ്ണിനെ കൊള്ളുക. റിയാസ് എവിടെ എന്തെങ്കിലും പള്ളിക്കൂടത്തിൽ പോകാത്ത അവനെയൊക്കെ പിടിച്ച് മന്ത്രിയാക്കി മകളെ കെട്ടിച്ചു കൊടുത്തതൊന്നും കൊണ്ട് പല കാര്യമുണ്ടോ? ഏറ്റവും വൃത്തികെട്ട കൈക്കൂലിക്കാരൻ. അത് രണ്ടാം പ്രാവശ്യം അങ്ങേരെ മുഖ്യമന്ത്രിയായപ്പം അങ്ങേരുടെ കൂട്ടത്തിൽ കൂടിയവരും മകനും മകളും മകളെ കെട്ടിയും എല്ലാം കൂടി അദ്ദേഹത്തെ ഈ പരുവാക്കി. അവൻ മാന്യമായി പുറത്തു നിന്നുകൊണ്ട് മുഖ്യമന്ത്രിക്ക് സഹായം ചെയ്തു കൊടുക്കുന്നതിന് പകരം അകത്ത് കയറി മുഴുവൻ കട്ടുവരാൻ നോക്കേണ്ട കാര്യമുണ്ടോ?
വിദ്യാഭ്യാസ മന്ത്രിയുടെ പങ്ക് എങ്ങനെയിരിക്കും എന്നാണ് ചോദിച്ചത്.
അത് കാലക്കും. വിദ്യാഭ്യാസ മന്ത്രി എന്ന നിലയിൽ അങ്ങേരോട് എനിക്ക് പിണക്കമില്ലെങ്കിൽ പോലും ഒരു അഖിലലോക വിദ്യാഭ്യാസ മന്ത്രി സമ്മേളനത്തിൽ ഈ പാവത്തിനെ കൊണ്ടുപോയി അപമാനിക്കരുത്. 24 മണിക്കൂർ തിരുവനന്തപുരത്തിൽ ചന്തയിൽ ഉണ്ട്, അവിടെ അടിയും തൊഴിയായിട്ട് നടക്കുക, രണ്ടെണ്ണം കൊടുക്കും നാലെണ്ണം മേടിക്കും, അങ്ങനെ പോകുന്നൊരു പ്രത്യേക സ്വഭാവക്കാരനായി. കാരണം ഉമ്മൻചാണ്ടി എന്നെ മന്ത്രിയാക്കി തീരുമെന്ന് നിർബന്ധമുണ്ടായിരുന്നു. ഞാൻ ആയില്ലല്ലോ. VS പരസ്യമായിട്ട് PC മന്ത്രിയാവുമെന്ന് പറഞ്ഞാളാ, വേണ്ടെന്ന് ഞാൻ പറഞ്ഞില്ല. എൻ്റെ മനസ്സിൻ്റെയും എൻ്റെ സ്വഭാവത്തിനും അനുസരിച്ചുള്ള കമൻറ്റാണ് ഞാൻ നടത്തുന്നത്. ആ ജനപക്ഷത്ത് നിന്നുള്ള എൻ്റെ പ്രവർത്തകർ മുഴുവൻ തന്നെ ഇപ്പോൾ BJP.
അപ്പൊ കഴിഞ്ഞ തവണ നമ്മളൊരു പ്രോഗ്രസ് റിപ്പോർട്ട് തയ്യാറാക്കിയിരുന്നു കേരള മന്ത്രിസഭയിലെ.
അതെ
അപ്പൊ അതിന് കുറെ കമന്റ്സ് ഒക്കെ വന്നിട്ടുണ്ട്.
അതെ,
PC ഈ കമന്റ്സിനോടൊക്കെ എങ്ങനെ പ്രതികരിക്കുന്നു? കമന്റ് റിയാക്ഷൻ ആണ്.
അതായത് എൻ്റെ ഒരു അഭിപ്രായം, എൻ്റെ മനസ്സിൻ്റെയും എൻ്റെ സ്വഭാവത്തിനും അനുസരിച്ചുള്ള കമൻറ്റാണ് ഞാൻ നടത്തുന്നത്. അപ്പോൾ എൻ്റെ ആ ഇൻ്റർവ്യൂ സംബന്ധിച്ച് കമൻറ്റ് നടത്തിയിരിക്കുന്ന അവരവരുടെ മനസ്സിൻ്റെ അടിസ്ഥാനം എന്താണോ ആ മനസ്സിൻ്റെ അടിസ്ഥാനത്തിലുള്ള കമൻറ്റാണ്. ഞാൻ അതിനൊരു പ്രാധാന്യം കൽപ്പിക്കുന്നില്ല.
ഇല്ല,
എന്നാൽ വിലമതിക്കുന്നു, ബഹുമാനിക്കുന്നു. തെറ്റായും ശരിയായും വന്ന എല്ലാ കമൻറ്റിനെയും ബഹുമാനിക്കുന്നു. പക്ഷേ അത് എന്നെ ബഹുമാനം ഉണ്ടെങ്കിലും ആ കമൻറ്റിനുള്ള വലിയ ആദരവൊന്നുമില്ല. കാരണം അവരുടെ മാനസികനുസരിച്ച് അവർ പ്രതികരിച്ചിരിക്കുന്നത്. അതുകൊണ്ട്
കമന്റ് വായിക്കട്ടെ ഞാൻ.
വായിക്കണ വായിച്ചു, എനിക്ക് വിരോധമല്ലോ.
PC എങ്ങനെ പ്രതികരിക്കുന്ന?
ഒന്നും പ്രതികരിക്കുന്നില്ല, കുഴപ്പമില്ലെന്ന് പറഞ്ഞു.
ഇല്ല, ഒരു ചേട്ടൻ പറഞ്ഞിരിക്കുന്നത് വളരെ കൃത്യമായ അവലോകനമാണ് നടത്തിയിരിക്കുന്നതെന്നാണ്.
അദ്ദേഹത്തിന് കേരള രാഷ്ട്രീയത്തെപ്പറ്റി വിവരമുണ്ടെന്നർത്ഥം.
ഒരാൾ പറഞ്ഞു കൈവിട്ടു പോയി PC.
കൈവിട്ട് പോയെന്ന് വെച്ചാൽ ഞാൻ BJP ആയതിന് മനപ്രയാസമാണ്. ആ മനപ്രയാസത്തിൽ ഒരു കാര്യമില്ല.
ഇല്ല,
ഞാൻ BJP തന്നെ ഉറച്ചു നിൽക്കുക.
പൂഞ്ഞാറിലെ മറ്റേ PC പാർട്ടിയുടെ കാര്യം മറന്നോ എന്നൊരാൾ ചോദിച്ചിട്ടുണ്ട്.
PC പാർട്ടിയുടെ കാര്യം മറന്നില്ല. PC party എന്ന് പറയുന്നത് പഴയ ജനപക്ഷമാണ്. ആ ജനപക്ഷത്ത് നിന്നുള്ള എൻ്റെ പ്രവർത്തകർ മുഴുവൻ തന്നെ ഇപ്പോൾ BJPയാണ്. അപ്പോൾ അതിനകത്ത് മറന്നിട്ടില്ല. BJPയെ പറ്റി പറയുമ്പോൾ പഴയ ഓർമ്മയാണ്.
ലോക വിദ്യാഭ്യാസ മന്ത്രിമാരുടെ സമ്മേളനം കേരള വിദ്യാഭ്യാസ മന്ത്രിക്ക് പങ്കെടുത്താൽ എങ്ങനെയിരിക്കും? വിദ്യാഭ്യാസ മന്ത്രിയുടെ പങ്ക് എങ്ങനെയിരിക്കും എന്നാണ് ചോദിച്ചിരിക്കുന്നത്.
അത് കാലക്കും ഈ ആ ക്രൂരകൃത്യം ആരും ചെയ്യരുതെന്ന് എൻ്റെ അപേക്ഷ. കാരണം ഞാൻ ഒരു കാര്യം പറയട്ടെ, ഈ നമ്മുടെ ശിവൻകുട്ടി അവിടെ നല്ല മനുഷ്യനാണ്.
തീർച്ചയായും തീർച്ചയായും.
24 മണിക്കൂർ ഞാൻ തിരുവനന്തപുരത്ത് ചന്തയിൽ ഉണ്ട്, അവിടെ അടിയും തൊഴിയായിട്ട് നടക്കുക, രണ്ടെണ്ണം കൊടുക്കും നാലെണ്ണം മേടിക്കും, അങ്ങനെ പോകുന്നൊരു പ്രത്യേക സ്വഭാവക്കാരനാണ് അങ്ങേര്. അങ്ങേരെ ഞാൻ എപ്പോഴും അന്നും പറയും ഇപ്പോഴും പറയും, നല്ല മനുഷ്യനാണ് അയാൾ. അയാളുടെ മനസ്സ് നല്ലതാണ്. അയാളെ തൊഴിൽ വകുപ്പ് മന്ത്രിയാക്കിയ പോലെ പിണറായിക്ക് എന്തിനാ വിദ്യാഭ്യാസം കൊടുത്തേ? എന്നാലും കേട്ടോ, അയാളുടെ കൂട്ടത്തിലുള്ളവരുടെ ഏത് പ്രവർത്തനം കൊണ്ടാണെങ്കിലും വിദ്യാഭ്യാസ വകുപ്പ് ഇപ്പോൾ വരുത്തുന്ന മാറ്റങ്ങളൊക്കെ വളരെ ഗുണകരമായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. അയാൾ ആ ഗുണകരമായ മാറ്റങ്ങളൊക്കെ ഉണ്ട്. ഇപ്പം ഈ സ്കൂബ ഡാൻസ് ഞാൻ അനുകൂലിക്കുമെന്ന് പറഞ്ഞില്ലേ, വിദ്യാഭ്യാസ സമയമാറ്റം, അത് ഓൾ ഇന്ത്യ പാറ്റേൺ വരണമെന്നൊന്നും ഞാൻ പറയുന്നില്ലെങ്കിൽ പോലും ഇപ്പോൾ 9:30 4:30 എന്ന് പറയുന്ന സമയം തെറ്റു പറയാൻ പറ്റുകയില്ല. അത്രയും കൂടുതൽ പിള്ളേർ പഠിക്കട്ടെ. പിന്നെ അതിനകത്ത് ഒരു കാര്യം, ഈ ശനിയാഴ്ച വെക്കരുതെന്ന് എൻ്റെ അഭിപ്രായം. അല്ലെ വെള്ളിയാഴ്ച കട്ട് ചെയ്ത് ശനിയാഴ്ച വെച്ചു, കാരണം അപ്പം മുസ്ലിങ്ങളുടെ പെരുന്നാൾ മേടിക്കാമല്ലോ. പക്ഷേ അവധി കൊടുക്കുമ്പോൾ 2 ദിവസം അടുപ്പിച്ച് വേണം. അങ്ങനെ വന്ന് ശനി ഞാനും കൊടുത്തേ പറ്റൂ. അതാണ് അതിനകത്തെ പ്രശ്നം. അതുകൊണ്ട് പഴയ സംവിധാനത്തിൽ നിന്ന് മാറ്റം വരുത്തണ്ടെന്നാണ് എൻ്റെ ഒരു ചിന്ത. പിന്നെ ഗവൺമെൻറ് ഇവിടുത്തെ വിദ്യാഭ്യാസ വിദഗ്ധരുമായിട്ടും, വിദ്യാഭ്യാസ വിദഗ്ധർ മാത്രമല്ല, ഈ കുഞ്ഞുങ്ങളെ പള്ളിക്കൂടം തുടങ്ങിയ പിള്ളേരുടെ തന്തമാരുണ്ട്, തള്ളമാരുണ്ട്, മാതാപിതാക്കന്മാർ, അവരുടെ കൂടെ അഭിപ്രായം ചോദിക്കണം. അവരുടെ അഭിപ്രായവും അധ്യാപകരുടെ അഭിപ്രായവും വിദ്യാഭ്യാസ വിദഗ്ധന്മാരുടെ അഭിപ്രായവും ഒക്കെ ഒരുമിച്ച് ചർച്ച ചെയ്ത് തീരുമാനം എടുത്തിട്ട് വേണം ചെയ്യാൻ. ആ നിലയ്ക്ക് വിദ്യാഭ്യാസ മന്ത്രി എന്ന നിലയിൽ അങ്ങേരോട് എനിക്ക് പിണക്കമില്ലെങ്കിൽ പോലും ഒരു അഖിലലോക വിദ്യാഭ്യാസ മന്ത്രി സമ്മേളനത്തിൽ ഈ പാവത്തിനെ കൊണ്ടുപോയി അപമാനിക്കരുത് എന്നാണ് എൻ്റെ അഭിപ്രായം.
ഒരാൾ പറഞ്ഞിരിക്കുന്നത് PCയെ സാംസ്കാരിക വകുപ്പ് മന്ത്രിയാക്കണമെന്നാ.
അത് അദ്ദേഹത്തിൻ്റെ ആദ്യം നന്ദി. പക്ഷേ ഞാൻ മന്ത്രിയാകാൻ ആഗ്രഹിക്കുന്നില്ലാത്തതുകൊണ്ട് അത് പറയണ്ട. കാരണം ഉമ്മൻചാണ്ടി എന്നെ മന്ത്രിയാക്കി തീരുമെന്ന് നിർബന്ധമുണ്ടായിരുന്നു. ഞാൻ ആയില്ലല്ലോ. VS പരസ്യമായിട്ട് PC മന്ത്രിയാവുമെന്ന് പറഞ്ഞയാളാ, വേണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ. അതുകൊണ്ട് മന്ത്രിസ്ഥാനം വേണ്ട.
മുഹമ്മദ് റിയാസിനെയും വീണ ജോർജിനെയും ഒഴികെ എല്ലാവരെയും കുറിച്ച് PCക്ക് നല്ല അഭിപ്രായമാണല്ലോ എന്ന് പറഞ്ഞിട്ടുണ്ട് ഒരാൾ.
അതായത് എന്താണെന്ന് വെച്ചപ്പോൾ പിണറായിയെ പറ്റി ചോദിച്ചു. ഞാൻ ഏറ്റവും അധികം വിമർശിക്കുന്ന ഒരു രാഷ്ട്രീയ നേതാവാണ് pinarayivijayan. പക്ഷേ വിമർശിക്കുമ്പോഴും അദ്ദേഹം നന്മ ഞാൻ പറയണ്ടേ, അതൊരു മര്യാദയില്ലേ? ഇവിടെ ഈ ചരിത്രം പഠിക്കണം, അതാണ് എൻ്റെ ഒരു അഭിപ്രായം. pinarayivijayan മേടിച്ചത്രയും പോലീസിൻ്റെ ക്രൂരമായ മർദ്ദനം ഏറ്റുവാങ്ങി ഏത് നേതാവുണ്ട്? PS ഉണ്ട്. മറ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാക്കന്മാരൊന്നും അത്രയും തൊഴിൽ കൊണ്ടിട്ടില്ല. ഇത് കണ്ണൂർ ടൗണിൽ ഇത് കസേരയില്ലാത്ത കസേര ഇരുത്തിച്ച് തൊഴിക്കുകയായിരുന്നിട്ട് ആര് SP അത് ഒഴിക്കുന്നതെന്ന് ഓർക്കണം. ഭീകരമായി മർദ്ദിച്ചത് അങ്ങനെ. അത്ര ഭീകരമായ മർദ്ദനം ഏറ്റുവാങ്ങിയ മുഖ്യമന്ത്രി ആണ് ഇപ്പോൾ ഇരിക്കുന്നത് നമ്മുടെ മുഖ്യമന്ത്രി. അതുകൊണ്ട് അങ്ങനെ പഴയകാല ചരിത്രത്തിലത് അതുപോലെ ഇലക്ട്രിസിറ്റി മന്ത്രി വളരെ മാന്യമായ മന്ത്രിയായിരുന്നു. നമ്മുടെ ഇടുക്കി പദ്ധതി പോലും പരിപൂർണമായി തീർക്കാൻ കഴിഞ്ഞ പിണറായി ഇലക്ട്രിസിറ്റി മന്ത്രിയായപ്പോഴാണ്. അങ്ങനെ വളരെയേറെ നല്ല ഗുണങ്ങളുണ്ട്. പക്ഷേ അത് രണ്ടാം പ്രാവശ്യം അങ്ങേരെ മുഖ്യമന്ത്രിയായപ്പം അങ്ങേരുടെ കൂട്ടത്തിൽ കൂടിയവരും മകനും മകളും മകളെ കെട്ടിയും എല്ലാം കൂടി അദ്ദേഹത്തെ ഈ പരുവാക്കുന്ന എൻ്റെ ഒരു വിചാരം. അതുകൊണ്ടാണ് എനിക്ക് അയാളെപ്പറ്റി അയാളുടെ പേരെന്നാ പറഞ്ഞത്, റിയാസ് എവിടെ എന്തെങ്കിലും പള്ളിക്കൂടത്തിൽ പോകാത്ത അവനെയൊക്കെ പിടിച്ച് മന്ത്രിയാക്കിയേ മകളെ കെട്ടിച്ചു കൊടുത്തതൊന്നും കൊണ്ട് പല കാര്യമുണ്ടോ? ഏറ്റവും വൃത്തികെട്ട കൈക്കൂലിക്കാരൻ. അതുകൊണ്ട് എനിക്കിഷ്ടമില്ല. എനിക്ക് അവൻ്റെ അപ്പനെ പോലെ അറിയാം. അവൻ്റെ അപ്പൻ SP ആയിരുന്ന ആളെ പോലെ എനിക്കറിയാവുന്നതാണ്. അതുകൊണ്ടാണ് പറഞ്ഞത് എനിക്കിഷ്ടമില്ല. അവൻ മാന്യമായി പുറത്ത് നിന്നുകൊണ്ട് മുഖ്യമന്ത്രിക്ക് സഹായം ചെയ്തു കൊടുക്കുന്നതിന് പകരം അകത്ത് കയറി മുഴുവൻ കട്ടുവരാൻ നോക്കേണ്ട കാര്യമുണ്ടോ? എനിക്ക് അതിനോട് അനുഭവമില്ല. പിന്നെ ആരോഗ്യവകുപ്പിനെ പറ്റി ചോദിക്കണം. ഇത്രയും മോശം ഒരു ആരോഗ്യവകുപ്പ് ഉണ്ടായിട്ടുണ്ടോ? മെഡിക്കൽ കോളേജ് ഡോക്ടർമാർ പറഞ്ഞ് കേട്ടാൽ മതിയല്ലോ. ഇവിടെ ഏത് ആശുപത്രിയാണ് ഡോക്ടറുള്ളത്? ഏതെങ്കിലും ആശുപത്രി ഡോക്ടറുണ്ടോ? നേഴ്സന്മാരുണ്ടോ? ഇതിനെയൊക്കെ പിടിച്ച് മന്ത്രിയായിട്ട് കൊണ്ട് നടക്കുന്ന pinarayivijayanെ വേറെ വല്ല വിഭാഗത്തിന് കൊള്ളാം, അല്ലാതെ മന്ത്രിസ്ഥാനത്ത് ആ പെണ്ണിനെ കൊള്ളുക.
അടുത്ത ഒരെണ്ണം PC സംസാരം കേൾക്കാൻ നല്ല രസമാണെന്ന്.
ആ രസമുള്ളവർക്ക് രസം, അരിശമുള്ളവർക്ക് അരിശം. ഞാൻ എല്ലാം ആസ്വദിക്കുന്നു.
Shri VN Vasavan is best minister, correct opinion എന്ന് പറഞ്ഞിട്ടുണ്ട്. അന്ന് പറഞ്ഞില്ലായിരുന്നു.
ഞാൻ പറയാം ശരിയല്ലേ മോളെ? ഒന്ന് ഇതേ മാസം ഞാനും വാസവനെ കണ്ടാൽ മിണ്ടുകലാത്തവരെ അറിയാമോ? അതായത് എന്നെ അത് കൂടെ പറഞ്ഞേക്കാം. അങ്ങനെ ഒരു ദിവസം ഈ മീനച്ചി സ്റ്റാർ ബാങ്ക് പറ്റും നമ്മുടെ ബാങ്കാണ്. പുള്ളി ഒരു ദിവസം എന്നെ ഞാനോട് ഭയങ്കര ഇഷ്ടമാണ്. ഒരു ദിവസം രാവിലെ എന്നെ വിളിച്ചു, PC ഒരു സഹായം ചെയ്യണം. ഞാൻ എന്നാ അത് വേണമെങ്കിൽ ചെയ്യാമല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ കരുവണ്ണൂർ ബാങ്ക് തകർന്നിരിക്കുക. മുഖ്യമന്ത്രി എൻ്റെ പൊന്ന് PC വിളിച്ചു. ഒരു കരുവണ്ണൂർ ബാങ്ക് മുഴുവൻ സഹാക്കന്മാരാണ്. ആ ബാങ്ക് തകർന്നിരിക്കുക, ഒരു 124 കോടി രൂപ മോഷിക്കപ്പെട്ടിരിക്കുകയാണ്. അത് പാർട്ടിക്കാർ തന്നെ മോഷ്ടിച്ചിരിക്കുന്നത്. ഇപ്പോൾ പിടിച്ചെടുക്കണമെങ്കിൽ അവിടെ പാർട്ടി നിലനിൽക്കണമെങ്കിൽ ഒരു 100 കോടി രൂപ വേണം. അവിടെ ഈസ്റ്റ് ബാങ്കിൽ ഒരു 100 കോടി രൂപ തരാമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞ പൊന്ന് വാസവ, ദൈവത്തെ ഓർത്തുള്ളൂ ചോദിക്കണം. കാരണം ഇവിടെ 10 പേര് 10-50,000 ഉള്ള കൃഷിക്കാരൻ ഭാഗം കൊണ്ടിട്ട് ഈ കാശെല്ലാം കൂടെ 10,000 കോടി രൂപ ഉണ്ട്. പക്ഷേ അതെടുത്ത് തന്നാൽ ദൈവം എന്നെ ശിക്ഷിക്കും, ഒരു കാരണവശാലും തരികയെന്ന് പറഞ്ഞു. ടീം ഫോൺ വെച്ചു. പിന്നെ അവിടെ മിണ്ടിയിട്ടില്ല. ഇതാണ് ഞാനും വാസവനായിട്ടുള്ള പിണക്കം, അല്ലാതെ എനിക്ക് വേറെ പിണക്കമൊന്നുമില്ല. പക്ഷേ വാസവൻ ഒരു മന്ത്രി എന്ന നിലയിൽ വിജയമാണ്. മനസ്സിലാക്കണം മോളെ, ഞാൻ വെറുതെ പറയുകയല്ല. വാസവൻ്റെ ചെറുപ്പം മുതൽ എനിക്കറിയാം. വാസവൻ കള്ള് ഷാപ്പിലെ ഒരു കച്ചവടക്കാരനായിരുന്നു, മനസ്സിലായില്ലേ? അങ്ങനെ അതിൽ നിന്ന് വളർന്നു വന്നവനാണ്. അന്നും തൊഴിലാളിയാണ്. തൊഴിലാളി CITU നേതാവായി. അങ്ങനെ CITU നേതാവായിരിക്കും ഞാനും വാസവൻ ഒരുമിച്ച് പ്രസംഗിച്ചിട്ടുണ്ട് പലയിടത്ത്. വാസവൻ അന്നും നല്ലവണ്ണം സംസാരിക്കും. അങ്ങനെയാണ് ആ വാസവൻ മന്ത്രിയായി കഴിഞ്ഞപ്പോൾ എനിക്കിവൻ എന്നെ ആകും ചെയ്യുമെന്ന് പേടിയായിരുന്നു. പക്ഷെ ഒരു മന്ത്രി എന്ന നിലയിൽ ഏറ്റവും വിജയമാണ് വാസവൻ എന്ന് കാണുന്നതിൽ എനിക്ക് അഭിമാനമുണ്ട്. വാസവനെ ഞാൻ അനുകൂലിക്കുന്നു കാര്യം, അതുപോലെ അഭിനന്ദിക്കുകയും ചെയ്യുകയാണ്.
അടുത്ത ഒരെണ്ണമെന്ന് പറഞ്ഞാൽ PC ഇനിയും പഴയ പ്രതാപം വീണ്ടെടുക്കാൻ സാധിക്കും എന്ന.
എനിക്ക് പ്രത്യേക പ്രതാപമൊന്നും വേണ്ട മോനെ. പ്രതാപത്തെപ്പറ്റി ചിന്തിക്കണേ. പഴയ പോലെ തന്നെയാണ് ഞാൻ ഇപ്പോഴും. എനിക്കൊരു മാറ്റം വന്നിട്ടില്ല, മാറ്റം വരുത്താൻ ഉദ്ദേശിക്കുന്നില്ല.
അപ്പൊ ഒരുപാട് പേരുടെ കമന്റൊക്കെ നമ്മൾ കേട്ടു, നെഗറ്റീവും പോസിറ്റീവും ഒക്കെ ഉണ്ട് കമന്റ്സ് PC.
എല്ലാം നമ്മൾ സന്തോഷത്തോടെ സ്വീകരിക്കും.
അപ്പോൾ അത് സ്വീകരിക്കണം, അതല്ലേ മര്യാദ തന്നെ. അതായത് ഇപ്പം നമ്മൾ നല്ലത് പറയുന്നത് മുഴുവൻ കൊള്ളാം, നമ്മളെപ്പറ്റി വിമർശിച്ചാലും മോശം, ആ പറയുന്ന സ്വഭാവം മാറണമെന്നേ. ഇപ്പോൾ എന്നെ വിമർശിക്കും, ഞാൻ പാർട്ടി കമ്മിറ്റി ചെല്ലുമ്പം ഞാൻ പരസ്യമായിട്ട് പറയണ്ട, എൻ്റെ പേര് തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ മുഖത്തടിച്ച് പറയണമെന്ന് ഞാൻ പറയാറുണ്ട്. അങ്ങനെ പറഞ്ഞാലേ, വിമർശിച്ചാലേ നമ്മൾ ശരിയിലേക്ക് പോകും. ശരി ചെയ്ത് പോകണമെങ്കിൽ വിമർശനം വേണം. അതുകൊണ്ട് ഞാൻ ഇതിനെ സ്വാഗതം ചെയ്യുക.
തീർച്ചയായും. നന്ദി.
നന്ദി മോളെ, thank you.